പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയുടെ നാമത്തിൽ എട്ട് നോമ്പാചരണം കൊണ്ടാടുന്ന ഈ ദേശത്തെയും ഈ സമൂഹത്തെയും എല്ലാ പ്രിയപ്പെട്ടവരെയും വലിയവനായ ദൈവം സ്വർഗീയമായ സകല വാഴ്വുകളാലും അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായിട്ട് ഓർപ്പിക്കുകയാണ്. പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയുടെ നാമത്തിൽ നാം കൊണ്ടാടുന്ന ഓരോ ഓർമ്മകളും പെരുന്നാളുകളും മധ്യസ്ഥതകളും നേർച്ച കാഴ്ചകളും അതൊരു സ്വർഗീയമായ വാഴ്വിന്റെ പ്രതീകമാണ്. നാം എപ്പോഴും ശുദ്ധീകരണത്തിന് വേണ്ടി പുരോഹിതന്മാർ ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മുടെ കർത്താവിന്റെ കഷ്ടാനുഭവവും മാതാവിന്റെ മധ്യസ്ഥതയും കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഹേതുവായി തീരട്ടെ എന്ന്. നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവിന്റെ കഷ്ടാനുഭവവും അതേ തുടർന്നുള്ള മഹനീയമായ ഉത്ഥാനവുമാണ്. അപ്പൊ കർത്താവിന്റെ മനുഷ്യാവതാര പ്രവർത്തനത്തിന് ഭൗതികമായ രീതിയിൽ തന്റെ ഉദരം വിട്ടുകൊടുത്ത, തന്റെ ജീവിതം വിട്ടുകൊടുത്ത അമ്മയുടെ മധ്യസ്ഥതയും നമ്മളുടെ രക്ഷയ്ക്കും അനുഗ്രഹത്തിനും നിധാനമാണെന്ന് സഭയും പിതാക്കന്മാരും പഠിപ്പിക്കുകയാണ്. ഓരോ പ്രാർത്ഥനയിലും, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനകളിൽ, കുക്കിലിയോനുകളിൽ നമ്മൾ ചെല്ലുന്ന ശ്രേഷ്ഠമായൊരു പ്രാർത്ഥന, മധ്യസ്ഥ യാചന, മറിയാമിന്റെ സ്മരണം വരദായകമാകണം. നമ്മൾ എന്നും പാടാറുണ്ട്, മറിയാമിൻ സ്മരണം വരദായകമാകാം, തൽ പ്രാർത്ഥന ഞങ്ങൾ കാത്മാവിനു കോട്ട. ഒരു വലിയ രഹസ്യ മന്ത്രണമാണ് പിതാക്കന്മാര് ഇതിലൂടെ നമ്മൾക്ക് പകർന്നു നൽകുന്നത്. വരം പ്രാപിക്കാൻ തക്കവണ്ണം പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും തപസ് ചെയ്ത മാമുനിമാരുടെ നാടാണ് നമ്മുടേത്. വരം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള കഷ്ടപ്പാടുകൾ, ആത്മീകമായ ശോധനകൾ, ആത്മീകമായ സമർപ്പണങ്ങൾ ഒക്കെ വേണമെന്ന് ചിന്തിക്കുന്ന സമൂഹത്തിൽ പിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. അമ്മയെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് തന്നെ അത് ആത്മവരങ്ങൾ പ്രാപിക്കുന്നതിന് തുല്യമാണ്. അതായത് അമ്മയെ ഒന്ന് ഓർക്കുമ്പോൾ അമ്മയുടെ സ്മരണ, അമ്മയുടെ പെരുന്നാള് അത് വരദായകമായി തീരണമെന്ന് പിതാക്കന്മാർ നമ്മെ ചൊല്ലി പഠിപ്പിച്ചാൽ അതിന്റെ അർത്ഥം, പഠിപ്പിച്ചെങ്കിൽ അതിന്റെ അർത്ഥം, അമ്മയെ ഓർക്കുന്നതിലൂടെ കിട്ടുന്ന ശുദ്ധീകരണം, അമ്മയെ ഓർക്കുന്നതിലൂടെ കിട്ടുന്ന ആത്മീകമായ നവോത്ഥാനം, ആത്മവരങ്ങളുടെ പൂർണ്ണത, ഇതൊക്കെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന് ഒരു വലിയ ശക്തിയായി തീരണം. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ സ്വന്തം അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ കന്യകയെ അമ്മയെന്ന് വിളിച്ചു പഠിപ്പിക്കുന്ന ഒരു പാരമ്പര്യം നമുക്കൊക്കെയുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ അമ്മയെന്നറിയാതെ നമ്മൾ വിളിച്ചു പോകും.
കാരണം അമ്മയുടെ സാന്നിധ്യം അത്രമാത്രം സുരഭിലമാണ്, അത്രമാത്രം അനുഗ്രഹീതമാണ്, അത്രമാത്രം സുഗന്ധദായകമാണ്. പ്രത്യേകിച്ച് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയോണം. അമ്മയുടെ സന്നിധിയിൽ മധ്യസ്ഥത യാചിക്കുവാൻ ചെല്ലുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അമ്മയെ ദൈവമായി പ്രതിഷ്ഠിക്കുവാനല്ല, സർവേശ്വരനായി പ്രതിഷ്ഠിക്കുവാനല്ല സഭ പഠിപ്പിക്കുന്നത്. മറിച്ച് അമ്മയുടെ ജീവിതം പിന്തുടരണം. തന്റെ മകനു വേണ്ടി തന്റെ ജീവിതത്തെ വിട്ടുകൊടുത്ത് ത്യാഗാർദ്രമാക്കി തീർത്ത അമ്മയുടെ ജീവിതം പഠിക്കണം. നമ്മളൊക്കെ തമ്പുരാനിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം തമ്പുരാനെ നീ ഉറക്കമില്ലാതെ ഉണർന്നിരുന്ന് ഞങ്ങളുടെ ഉറക്കത്തിന് കാവലാകണം, ഞങ്ങളുടെ സംരക്ഷകനാകണം, ഞങ്ങളുടെ രക്ഷകനാകണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ ജീവിതം അതിൽ നിന്നും വ്യത്യസ്തമാണ്. പുത്രൻ തമ്പുരാൻ അവളിൽ ഉരുവായതോടുകൂടി ഒരു രീതിയിൽ പറഞ്ഞാൽ അമ്മയുടെ ജീവിതം സഹനതയുടെ ഒരു യാത്രയായി മാറുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അമ്മയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പണ്ട് തൊട്ടേ പറയുന്നത്, കഷ്ടതകളാകുന്ന കത്തികൊണ്ട് കുത്തുകൊണ്ട മാതാവേ. നമ്മൾ ഹൃദയംഗമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്താറുണ്ട്. കഷ്ടതകളാകുന്ന കത്തികൊണ്ട് കുത്തുകൊണ്ട മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ മുൻപിൽ ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ആരോപണത്തിലൂടെയും ബലഹീനതയിലൂടെയും കടന്നുപോയവളാ അമ്മ. അവള് കന്യകയായിരിക്കുമ്പോൾ തന്നെ അവൾ ഗർഭിണിയായി. അത് പരിശുദ്ധാത്മാവിനാലാണ് ആയതെന്ന് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പ്രിയമുള്ളവരെ, യഹൂദന്മാരുടെ ഇടയിൽ അന്നുണ്ടായിരുന്ന പ്രമാണം അവൾ പിഴച്ചവളെന്നായിരുന്നു, കല്ലെറിഞ്ഞു കൊല്ലുവാൻ വിധിക്കപ്പെട്ടവളെന്നായിരുന്നു. അതുകൊണ്ടാണ് അമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ ദൂരെ മലനാട്ടിലോടി സെഖര്യാവിന്റെ ഭവനത്തിലേക്ക് പോയത്. അതിലെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, യഹൂദന്മാരുടെ ന്യായപ്രമാണം പാലിക്കുവാൻ കടപ്പെട്ടവന്റെ ഭവനത്തിൽ മറിയാം ഒളിച്ചു താമസിച്ചു എന്നുള്ളത് ഒരു ദിവ്യമായ യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലരെയും നിന്ദിക്കുകയും ദുഷിക്കുകയും ചെയ്യാറുണ്ട്. നോക്കുമ്പോൾ തെളിവുകൾ നമുക്കെതിരായിട്ട് വരും, ആരോപണങ്ങളും ദുഷികളും ഒക്കെ വരും. എങ്കിലും ഒരു കാര്യം ആലോചിച്ചോണം, അന്നത്തെ കാലത്ത് വിശുദ്ധയും നിർമ്മലയുമായ അമ്മയെ നിന്ദിച്ച് ദുഷിച്ച് ശാപഗ്രസ്തരായി തീർന്ന ആ സമൂഹത്തിന്റെ തലത്തിലേക്ക് നിങ്ങളും ഞാനുമായി തീരരുത്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് മാത്രമല്ല സത്യങ്ങൾ, അതിനപ്പുറമായി സത്യമുണ്ട്, അതിനപ്പുറമായി വെളിച്ചമുണ്ട്, അതിനപ്പുറമായി ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ അമ്മയുടെ സ്മരണ എന്നെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്, നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. നമ്മൾ ആലോചിച്ചു, പുത്രൻ തമ്പുരാൻ ജനിച്ചു കഴിഞ്ഞു. ജനിച്ച സമയത്ത് അവൾക്ക് പ്രസവിച്ചിടാൻ പോലും ഒരു സ്ഥലം കിട്ടിയില്ല. നൊമ്പരങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നുപോയി. ഇന്ന് നമ്മളിൽ പലരും എട്ടുനോയമ്പ് അമ്മയുടെ ജനന പെരുന്നാളെന്നുള്ള രീതിയിൽ ആഘോഷിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ പാരമ്പര്യമായ വിശ്വാസത്തിൽ ആദിമകാലത്ത് അമ്മയുടെ നൊമ്പര പെരുന്നാളായി വിലാപ പെരുന്നാളായി എട്ടുനോയമ്പ് കൊണ്ടാടിയിരുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു.
ആരെങ്കിലും എട്ടുനോയമ്പില്ല എന്നോ എട്ടുനോയമ്പ് വേണ്ട എന്നോ പറഞ്ഞാൽ അവരും ഓർത്തോണം, മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ എട്ടുനോയമ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ജനന പെരുന്നാൾ എന്നുള്ള പേരിലല്ലായിരുന്നു. അതിനേക്കാൾ ഉപരിയായി ഉണ്ണി ജനിച്ചതിനു ശേഷം ഹെരോദാവിന്റെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം അപ്പനും അമ്മയും ഉണ്ണിയെ എടുത്തുകൊണ്ട് മിസ്രയീമിലേക്ക് ഓടിയൊരു യാത്രയുണ്ടായിരുന്നു. 8 ദിവസം നീണ്ടുനിന്ന പീഡനങ്ങളുടെ യാത്ര, മരുഭൂമിയിലൂടെയും താഴ്വാരങ്ങളിലൂടെയും കുന്നുകളിലൂടെയും ഒക്കെ ഓടിയൊരു യാത്ര, ഊണും ഉറക്കവും ഭക്ഷണവും നഷ്ടപ്പെട്ട യാത്ര, കൊള്ളക്കാരുടെ അക്രമം നേരിട്ട യാത്ര, വേദവിപരീതികളും സമൂഹവും കുറ്റപ്പെടുത്തിയ യാത്ര. ആ ഓരോ ദിവസവും അവർ വിശ്രമിച്ച സ്ഥാനങ്ങളും അവർ യാത്ര ചെയ്ത ദൂരങ്ങളും കൃത്യമായി പിതാക്കന്മാര് കണക്കാക്കിയിരുന്നു. എവിടം വരെ അവർ ഓരോ ദിവസവും പോയി ഓരോ ദിവസവും വിശ്രമിച്ചു. അതുകൊണ്ട് തന്നെ പഴയകാല മാർത്തോമാ ക്രിസ്ത്യാനികൾ അപ്പോക്രിഫൽ ബൈബിളിൽ നിന്ന് ഈ യാത്രയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ ഏവൻഗേലിയോൻ ഭാഗമായിട്ട് വായിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവർ വലിയ വിലാപ പെരുന്നാൾ കൊണ്ടാടിയിരുന്നു. പ്രിയമുള്ളവരെ, അമ്മയുടെ നാമത്തിൽ വലിയ പെരുന്നാൾ കൊണ്ടാടാൻ തക്കവണ്ണം നമ്മൾ ഓർത്തോണം. അമ്മയുടെ വാങ്ങിപ്പും അമ്മയുടെ ആ വലിയ പുകഴ്ചയുടെ പെരുന്നാളും അമ്മയ്ക്കുണ്ടായ വചനിപ്പും അതുപോലെ തന്നെ ശ്രേഷ്ഠമായി കൊണ്ടാടാനുള്ള ഒരു പെരുന്നാളായിരുന്നു ഉണ്ണിയെ രക്ഷപ്പെടുത്താൻ അമ്മ അനുഭവിച്ച നൊമ്പരങ്ങളെ ഓർത്തുകൊണ്ട് ഉള്ള വലിയ ത്യാഗത്തിന്റെ പെരുന്നാൾ. എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഓർത്തോണം, ആ യാത്ര പരിതാപകരമായിരുന്നു, നൊമ്പരാത്മകമായിരുന്നു, വേദനകളും പ്രതിസന്ധികളും നയിച്ചതായിരുന്നു. ആ സാധുക്കളായ മാതാപിതാക്കളെയും കുഞ്ഞിനെയും കൊല്ലുവാൻ തക്കവണ്ണം ഹേറോദേസിനെ പോലെയുള്ള ഒരു കപട ഭരണാധികാരി മുന്നിട്ടിറങ്ങിയ ഒരു കാലം കൂടിയായിരുന്നു. നിങ്ങളും ഞാനുമൊക്കെ ഓർക്കേണ്ട കാര്യം, അവർ ഗുഹകളിൽ താമസിച്ചതും പടയാളികളിൽ നിന്ന് രക്ഷപ്പെട്ടതുമൊക്കെ ദൈവത്തിന്റെ പദ്ധതിയാണ്. ആ കുഞ്ഞിനെ കിട്ടാതിരുന്നപ്പോൾ 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുവാൻ തക്കവണ്ണം ഹേറോദേസ് ആജ്ഞയിട്ടതും നമ്മൾ ചിന്തിക്കണം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴും ഓർത്തോണം, മനസ്സിൽ ചില സമയത്തൊക്കെ നമുക്ക് ദേഷ്യം തോന്നും, അറിയാതെ മുൻകോപമൊക്കെ തോന്നും. പക്ഷെ ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഹേറോദേസിനെ പോലെ ഓർത്തോണം, ഒരു സാധുക്കളായ അപ്പനെയും അമ്മയും കുഞ്ഞിനെയും കൊല്ലുവാൻ തക്കവണ്ണം പടയാളികളെ അയച്ച്, അതും പോരാഞ്ഞ് അവനെ കിട്ടാഞ്ഞതിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു സമൂഹമായി പ്രതികാരവും പകയും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഹേറോദേസിനെ പോലെ നമ്മൾ അറിയാതെ ഈ ലോകത്തിൽ നിന്ന് പെട്ടെന്ന് പോകേണ്ടി വരും. അങ്ങനെയുള്ളവരെയൊന്നും ദൈവം അധികം വെച്ച് പൊറുപ്പിക്കത്തില്ല. അതുകൊണ്ട് ക്ഷമിക്കേണ്ടവരോടൊക്കെ ക്ഷമിച്ചോണം, സഹിക്കേണ്ടവരോടൊക്കെ സഹിച്ചോണം. അമ്മയുടെ ഈ വലിയ നൊമ്പര പെരുന്നാളിന്റെ പൂർണ്ണത നമ്മൾ ഓർത്തോണം. ഇതിൽ ആഘോഷങ്ങളല്ല, മറിച്ച് ഓർത്തോണം, ഓരോ വിശുദ്ധ കുർബാന കഴിയുമ്പോഴും 8 ദിവസവും കുർബാനയ്ക്ക് ശേഷം കുറിയേലായിസോൻ എന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥന, കർത്താവെ കരുണ തോന്നണമേ എന്നുള്ള ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥന, തിരികൾ കത്തിച്ചു പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ഇതെല്ലാം 8 നോയമ്പിന്റെ ആ വിലാപാചരണത്തിന്റെ നമ്മൾ അറിയാതെ പിതാക്കന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള അനുഗ്രഹീതമായൊരു യാത്രയായി എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
അമ്മയുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടു അമ്മയുടെ ശ്രേഷ്ഠമായ പ്രാർത്ഥന. എന്ത് ഹൃദ്യമായിട്ട് അമ്മ പ്രാർത്ഥിക്കുന്നതെന്നറിയാമോ? എല്ലാ കുടുംബങ്ങളിലും ആ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 തൊട്ട് 56 വരെ അതിന്റെ അവസാന ഭാഗം മറിയാം പറഞ്ഞു എന്ന് തുടങ്ങുന്ന ഭാഗം, അത് നിങ്ങൾ കൃത്യമായ രീതിയിൽ എഴുതിയെടുത്തോ ലാമിനേറ്റ് ചെയ്തോ വീട്ടിൽ വെച്ചേക്കണം. കുടുംബത്തിൽ ഓരോ ദിവസവും, അതായത് പ്രത്യേകിച്ച് ഓർത്തോണം, സുറിയാനി ക്രിസ്ത്യാനികളുടെ രാത്രി പ്രാർത്ഥനയോട് ചേർന്ന് എല്ലാ ദിവസവും അത് ചെല്ലുന്നുണ്ട്. അത് ചൊല്ലിയാണ് ഒരു ദിവസം തുടങ്ങുന്നത്. ഒരു ദിവസത്തിൽ നമ്മൾ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. സഹോദര, എനിക്കും നിങ്ങൾക്കും എന്ത് പീഡകളുണ്ടെങ്കിലും നമ്മൾ ഉയർത്തപ്പെടും. അഹങ്കരിച്ചാൽ നശിപ്പിക്കപ്പെടും. ദൈവം പറയുന്നത് അനുസരിക്കണം. എത്രയോ ശ്രേഷ്ഠമായിട്ട് അമ്മ പറയുന്നത്. അമ്മ പറയുന്നു, കണ്ടാലും സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. പ്രിയമുള്ളവരെ, ഇന്ന് ഈ 2026 ഈ സെപ്റ്റംബർ 8-ാം മാസത്തിൽ ദിവസത്തിലും അമ്മയെ നമ്മൾ അമ്മയെ നീ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സുകൊണ്ട് ഹൃദയപൂർവ്വം പ്രാർത്ഥനയോടെ നമ്മൾ ഓർക്കണം. എല്ലാവർക്കും അമ്മയെ ഭാഗ്യവതി എന്ന് പറയാൻ പറ്റത്തില്ല. ചിലരെ സംബന്ധിച്ച് അമ്മ മൊട്ടത്തോട, കറിവേപ്പിലയാ, പുത്രനെ ജനിപ്പിച്ചതോടുകൂടി തീർന്നു, അവള് കന്യകാത്വം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമൂഹമുണ്ട്. പക്ഷെ ഒരു കാര്യം ഹൃദയംഗമായിട്ട് ഓർത്തോണം, അമ്മ സ്വന്തമായിട്ട് പറഞ്ഞതല്ല, പരിശുദ്ധാത്മാവ് പറയിച്ചതാണ്. കണ്ടാലും തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഇന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ അമ്മയെ നീ ഭാഗ്യവതി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ചുമ്മാത് പറയുന്നതല്ല. പരിശുദ്ധാത്മാവ് അമ്മയെ കൊണ്ട് പറഞ്ഞ വാചകം നമ്മൾ ഏറ്റു പറയിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ മണമുള്ള, പരിശുദ്ധാത്മാവിന്റെ സുഗന്ധമുള്ള, പരിശുദ്ധാത്മാവിന്റെ നിറമുള്ള തലമുറയാണ് മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവിന്റെ വഴിത്താരയിൽ അല്ലാത്തവരും വേദപുസ്തകം അറിയാത്തവരും പഠിക്കാത്തവരും പഠിപ്പിക്കാത്തവരും അമ്മ ആരെന്ന് തിരിച്ചറിയാത്തവരും അമ്മയെ ഭാഗ്യവതി എന്ന് പറയത്തില്ല. നമുക്ക് സന്തോഷിക്കാം പ്രിയമുള്ളവരെ. എന്റെയും നിങ്ങളുടെയും പിതാക്കന്മാർ എത്ര ശ്രേഷ്ഠരായിരുന്നു. അവർ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ശുദ്ധമുള്ള കന്യക മർദ്ദമറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും നീ പ്രാർത്ഥിക്കണം. എത്ര വലുതായിരുന്നു പ്രിയമുള്ളവരെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മൗത്താൻ എന്ന് പറഞ്ഞാൽ വെറും മരണസമയം എന്നല്ല, മറിച്ച് ജീവിതത്തിന്റെ നിരാശയുടെ സമയം, എല്ലാം തകരുന്ന സമയം, ഓർമ്മയും വെളിവും നഷ്ടപ്പെടുന്ന സമയം. ഓർമ്മയും വെളിവും നഷ്ടപ്പെടുമ്പോഴും നമ്മുടെ ശാരീരികവും മാനസികവുമായ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴും ഒന്നുമില്ലാതിരിക്കുമ്പോഴും ജീവൻ വെടിയുന്ന സമയത്തും സാത്താന്റെ ദൂതന്മാരും ദൈവത്തിന്റെ ദൂതന്മാരും വന്ന് മോശയുടെ ശരീരത്തിന് വേണ്ടി പോരാടിയ പോരാട്ടം നമ്മളും നേരിടുന്ന സമയത്തും മലവും മൂത്രവും പോകുന്ന സമയത്തും എൻ്റെ അമ്മേ, മരണസമയത്തും നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ജീവിതത്തിലെ ഈ കെട്ടകാലത്ത് പ്രതിസന്ധി നേടുവാൻ നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മയ്ക്കറിയാം തൻ്റെ പുത്രനെക്കുറിച്ച് ഓർത്ത് അമ്മ ഒത്തിരി തീ തിന്നിട്ടുണ്ട്. മകൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ മറിയെ, നിന്റെ മോനെ സൂക്ഷിക്കണം, അവനെ കൊല്ലാൻ ആളുകൾ ശ്രമിക്കുന്നു, അവൻ ഇന്ന് ദുരാരോപണം പറയുന്നു, വേദവിപരീതം പറയുന്നുവെന്ന് ബന്ധുക്കളും സ്വന്തക്കാരും പറയുമ്പോൾ ആ അമ്മ എന്തുമാത്രം നൊമ്പരപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മക്കളൊക്കെ ദൈവം തമ്പുരാൻ നല്ല കാര്യം ചെയ്തപ്പോൾ അവനെ കൊല്ലാനാണ് സമൂഹമുള്ളവർ നോക്കിയത്. ഇന്ന് നമ്മുടെ മക്കൾ വെളിയിലോട്ട് പോകുമ്പോൾ വണ്ടിയും എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് പേടിയാ തിരിച്ചു വരുന്നവരെ. ദൈവമേ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥനയാ. വിദേശത്ത് പോകുമ്പോൾ പ്രാർത്ഥിക്കും, അന്യനാട്ടിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. അമ്മ കണ്ണുനീരിന്റെ ഉപ്പ് അറിഞ്ഞവളാ, കണ്ണുനീരിന്റെ ദുരിതങ്ങൾ അറിഞ്ഞവളാ. പ്രിയമുള്ളവരെ, അമ്മയോട് ചേർന്ന് എല്ലാ ദുരിതങ്ങളും അറിഞ്ഞ, എല്ലാ നൊമ്പരങ്ങളും അറിഞ്ഞ അമ്മയുടെ മധ്യസ്ഥതയിൽ പരിപൂർണമായി അഭയപ്പെട്ടുകൊണ്ട് നോയമ്പനുഷ്ഠിച്ച നിങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.